ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കേരളം വീണ്ടും അതിദാരുണമായൊരു ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ശക്തമായി ഒരു മഴ പെയ്താൽ കേരളത്തിൽ പ്രളയം സൃഷ്ടിക്കപ്പെടുകയാണ്. ഈ പ്രളയങ്ങൾ എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു? എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ അടിക്കടി വീണ്ടും വീണ്ടും പ്രളയങ്ങൾ ഉണ്ടാവുന്നത്? അതുപോലെ തന്നെ നമ്മുടെ മലകൾ ഇടിയുകയാണ്. പണ്ടൊന്നും ഇത്ര വ്യാപകമായിട്ട് ഉരുൾപൊട്ടലുകളോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എൺപതുകൾക്ക് ശേഷം പിന്നെ രണ്ടായിരത്തി പതിനെട്ട്, അതിനുശേഷം വീണ്ടും വീണ്ടും ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ കേരളത്തിന് രക്ഷകരായിട്ട് കേരളത്തിലെ സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ സി പി എമ്മുകാരുമുണ്ട്, ഡി വൈ എഫ് ഐക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാരുണ്ട്, I N എല്ലുകാരുണ്ട്, മുസ്ലിം ലീഗിൻ്റെ തന്നെ ആളുകളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. എന്നാൽ എല്ലായിടത്തും ഒരേ സമയം ഓടിയെത്തുന്ന ഒരു വിഭാഗമുണ്ട്, അത് എസ് ഡി പി I ആണ്. എസ് ഡി പി I എടുത്തു പറയാനുണ്ടായ കാരണം, കേരളത്തിലെ ഓരോ ദുരന്തങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ആദ്യം എത്തുന്നത് എസ് ഡി പി ഐയുടെ വാളണ്ടിയേഴ്സ് ആയിരിക്കും. ഇന്നലെ വയനാട്ടിൽ സംഭവിച്ചു, ആദ്യം എത്തിയത് എസ് ഡി പി ഐയുടെ വാളണ്ടിയേഴ്സ് ആണ്. അവരത് കൃത്യമായിട്ട് മീഡിയാസിനോട് അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എവിടെ എന്താണ് എങ്ങനെയാണ് അപകടം സംഭവിച്ചത്. എസ് ഡി പി ഐയുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ മുതൽ ബ്രാഞ്ചിലെ സാധാരണ പ്രവർത്തകൻ വരെ പ്രവർത്തകര് വാളണ്ടിയേഴ്സ് യൂണിഫോം ഇട്ട് വയനാട്ടിലേക്ക് ഓടിയെത്തുകയാണ്. വയനാട്ടിൽ മാത്രമല്ല, പാലക്കാട് ജില്ലയിലും അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലുമൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഈ മലബാറിലെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളെയാണ്. പാലക്കാട് മുതൽ അങ്ങോട്ട് വലിയ രീതിയിലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വയനാടാണെങ്കിലും വയനാട് കഴിഞ്ഞാൽ പാലക്കാടാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നദികൾ കര കവിഞ്ഞൊഴുകി, പല പാലങ്ങളും ഒലിച്ചു പോയി, വെള്ളത്തിനടിയിലായി, ഉരുൾപൊട്ടലുകൾ ഉണ്ടായി, ഹൈവേയിൽ വെള്ളം കയറി, ട്രെയിൻ ഗതാഗതവും അതുപോലെ തന്നെ റോഡ് ഗതാഗതവും സ്തംഭിച്ചു, നിർത്തിവെക്കേണ്ട അവസ്ഥകളുണ്ടായി. ഇവിടെയൊക്കെ മനുഷ്യ സാധ്യമായ പ്രവർത്തനങ്ങളുമായിട്ട് എസ് ഡി പി ഐയുടെ പ്രവർത്തകർ കേരളത്തിൽ എല്ലാ പ്രവർത്തകരെ കൊണ്ട് കഴിയുന്നവർ ചെയ്യുന്നുണ്ട്. അവര് അവര് മരങ്ങൾ മുറിച്ചു മാറ്റുന്നു, അവര് ഡെഡ് ബോഡികൾ എടുക്കുന്നു, അത് കൊണ്ടുപോകുന്നു, മനുഷ്യരെ രക്ഷിക്കുന്നു, തകർന്ന വീടുകളുടെ അവശിഷ്ടങ്ങൾ മാറ്റി അവിടെ തെരച്ചിൽ നടത്തുന്നു. ഇവിടെ ഇന്ത്യൻ സൈന്യവും കേരളത്തിന്റെ സംവിധാനങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ആദ്യം ഓടിപ്പോയി ഓരോ ദുരന്തമുഖത്തെയും ദുരന്തത്തെ നേരിടാൻ ഓടിയെത്തുന്നത് എസ് ഡി പി I ആണ്. അത് കേരളത്തിൽ അധികാരമില്ല, കേന്ദ്രത്തിൽ അധികാരമില്ല, ആകെ കുറച്ച് പഞ്ചായത്തുകളിലെ ഭരണമുണ്ട്, കേരളത്തിൽ കുറച്ചധികം വാർഡ് മെമ്പർമാരുണ്ട്. എന്നിട്ടും അവർ അവരുടെ ലക്ഷ്യങ്ങളൊന്നും നോക്കാതെ, ഒരു സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ ലക്ഷ്യവുമില്ലാതെ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ, തന്നെ കൊണ്ടൊരു സഹായം നൽകുന്നതിന് വേണ്ടി എല്ലാം ത്യജിച്ചിട്ട് ദുരന്തമുഖത്തേക്ക് എസ് ഡി പി ഐയുടെ ആളുകൾ പോവുകയാണ്. നമുക്ക് തവളപ്പാറയിലുണ്ടായ വലിയൊരു ദുരന്തം അറിയാം. ആ ദുരന്തത്തിൽ അവിടുത്തെ അവിടെ സംരക്ഷിക്കാൻ വന്ന അല്ലെങ്കിൽ ആ അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ വന്ന റെസ്ക്യൂ സംഘം സർക്കാരിന്റെ അംഗീകൃത റെസ്ക്യൂ സംഘം പറഞ്ഞത് എസ് ഡി പി I പ്രവർത്തകർ മാത്രം ഇവിടെ നിന്നാൽ മതി, അവർക്ക് കാര്യങ്ങൾ അറിയാമെന്നാണ്. വയനാട്ടിലും സ്ഥിതി അതൊന്നുമല്ല. അവിടെയും ഇന്ത്യൻ സൈന്യത്തോടൊപ്പം തന്നെ എസ് ഡി പി I പ്രവർത്തകരും സംരക്ഷകരാവുന്നു. അതുപോലെ തന്നെ കടലുണ്ടിയിൽ ഒരു വീട് ഏതാണ്ട് മണ്ണിടിച്ചിൽ പുഴയിലേക്ക് പോകുന്ന അവസ്ഥയിൽ അവിടെ ഒരു സംരക്ഷണ ഭിത്തി ഏതാണ്ട് അവിടുത്തെ നഗരസഭയൊക്കെ ഫണ്ടിട്ട് ഫണ്ട് കൊടുത്തിട്ട് അത് പണിയാൻ സാധിക്കാതിരിക്കുമ്പോൾ ഒരു പ്രതിഷേധമായിട്ട് ചാക്കുകളിൽ എംസാനെ വെച്ചൊരു താൽക്കാലിക ബണ്ട് നിർമ്മിക്കാനും എസ് ഡി പി ഐയുടെ പ്രവർത്തകർ രംഗത്തിറങ്ങി നമുക്ക് കാണാൻ സാധിച്ചു. അപ്പൊ കേരളത്തിലെ ഒരു ദുരന്തം വരുമ്പോൾ ആ ദുരന്ത മുഖത്തേക്ക് കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയക്കാർ വിമർശിക്കുന്നു. എന്നാൽ രഹസ്യമായിട്ട് ഒരുപാട് എസ് ഡി പി ഐയുടെ സഹായങ്ങൾ പറ്റുന്ന ആളുകൾ ഒക്കെ ഉണ്ടെങ്കിൽ പോലും എസ് ഡി പി I വളരെ സജീവമായിട്ട് ദുരന്തമുഖത്തെത്തുന്നതാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നമുക്ക് മനസ്സിലാവും. നമുക്ക് അർജുൻ്റെ വലിയൊരു ദുരന്തം നമ്മുടെ മുന്നിലുണ്ട്. ആ അർജുൻ്റെ ദുരന്തം അവിടെ തെരച്ചിലിനും എസ് ഡി പി ഐയുടെ നേതൃത്വങ്ങൾ എത്തുന്നു, എസ് ഡി പി ഐയുടെ പ്രവർത്തകരെത്തുന്നു, എസ് ഡി പി ഐയുടെ വാളണ്ടിയർ ടീം അവിടെ എത്തുന്നു, ഇവിടെ വയനാട്ടിലെത്തുന്നു, പാലക്കാട് എത്തുന്നു. ദുരന്തം എവിടൊക്കെ ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്നു അവിടെയെല്ലാം എസ് ഡി പി ഐയുടെ പ്രവർത്തകർ ഓടിയെത്തുകയും സംരക്ഷണം നൽകുകയും സംരക്ഷിക്കുകയും ആളുകളെ രക്ഷിക്കുകയും രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. ഇത് ജനങ്ങൾ മറക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെ സഹായിച്ചവരെ നമ്മൾ ഒരിക്കലും കൈവിടരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക.